ഈ സിനിമയുടെ എനിക്കൊന്ന് ഷൂട്ട് തുടങ്ങുന്ന ആ ഒരു സമയം വരെയും കൃത്യമായ ഒരു പേരിലോട്ട് നമ്മൾ ലാൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. നമ്മുടെ മൈൻഡിൽ പല പല പേരുകളുണ്ടായിരുന്നു. എന്നാൽ ഏകദേശം ഫിക്സ് ചെയ്ത രണ്ട് മൂന്ന് പേരുകളുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും പൂർണ്ണമായിട്ട് തൃപ്തിയില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഞാൻ എൻ്റെ കോറൈറ്റർ ജിഷ്ണുവായിട്ട് ഫോണിൽ സംസാരിക്കുന്ന സമയത്താണ് കളങ്കാവലിനെ പറ്റിയും അതിൻ്റെ പുറകിലുള്ള ഐതിഹ്യത്തെ പറ്റിയും ഒക്കെ അറിയുന്നത്. അങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ പല പല ഘടകങ്ങൾ കാരണം നമ്മുടെ സിനിമയുമായിട്ട് കണക്റ്റഡ് ആണ് ഈ പേര് എന്ന് തോന്നി. ആ പേ ഏറ്റവും ബേസിക്കലി അതിൻ്റെ വാച്യാർത്ഥം തന്നെ, അതായത് കളം കാവൽ എന്ന് പറയുന്ന വാച്യാർത്ഥം എന്ന് പറയുന്നത് ഒരു കളത്തിന് കാവൽ നിൽക്കുക എന്നുള്ളതാണ്. ആ വാച്യാർത്ഥത്തിൽ തുടങ്ങി ഒരുപാട് സമാനതകൾ സിനിമയും സിനിമയുടെ തീമുമായിട്ട് തോന്നി. പിന്നെ അൾട്ടിമേറ്റ്ലി രണ്ട് ഭൂമികകളെ അതുപോലെ രണ്ട് കൾച്ചറുകളെയും ഇത് അഭിമുഖീകരിക്കുന്നുണ്ട് ഈ സിനിമയുടെ കഥാഗതി. അത് പ്രത്യേകിച്ച് കേരള തമിഴ്നാട് അതിർത്തി പ്രദേശത്തുള്ള രണ്ട് സ്ഥലങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഈ പ്രദേശത്തെ കൾച്ചറുകളെയും ഈ പേര്, അതായത് ഈ കളങ്കാവൽ എന്നുള്ള പേര് തമിഴിലും ഒരേ അർത്ഥം തന്നെയാണ് കൺവേ ചെയ്യുന്നത്. പിന്നെ അൾട്ടിമേറ്റ്ലി ഈ കാളിയൂട്ടുമായിട്ട് ബന്ധപ്പെട്ട കളങ്കാവൽ എന്ന് പറയുന്ന റിച്വലും ആ റിച്വലിന്റെ കാരണമായിട്ടുള്ള ഐതിഹ്യവും ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി പടവുമായിട്ട് കണക്റ്റഡ് ആണ് എന്നൊക്കെ തോന്നിയത് കൊണ്ടാണ് ഈ പേരിനോട് ഭയങ്കരമായിട്ടൊരു ഒരു ഒരു അഭിനിവേശം തോന്നിയത്. പക്ഷേ ഈ പറയുന്ന പോലെ ഇത് ഒരു പരിധിക്കപ്പുറം ആൾക്കാർക്ക് കണക്ട് ആകുമ്പോൾ ഇതെന്താണെന്നുള്ളത് ആൾക്കാർക്ക് നമ്മുടെ ഈ ഈ ആചാരം നടക്കുന്ന സ്ഥലത്ത് പോലും പല പല ആൾക്കാർക്കും ഈ പേരിനെ പറ്റി ഐഡിയ ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പോലും അതായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച് മമ്മൂക്കയായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനും അത് വളരെ അക്സെപ്റ്റബിൾ ആയിട്ട് തോന്നി. അങ്ങനെയാണ് ഇതിലോട്ട് ഫിക്സ് ചെയ്യുന്നത്.